ഹായ്, മലയാള സിനിമയിൽ പുത്തൻ റെക്കോർഡുകൾ lalettan എഴുതി ചേർത്തുകൊണ്ടേയിരിക്കുന്നു. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി എന്ന നേട്ടം thudarum സ്വന്തമാക്കി. എല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്. അതായത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം thudarum എന്ന സിനിമ 100 കോടിക്ക് മുകളിൽ നേടിയെടുത്തു എന്നുള്ളൊരു കാര്യം. ഇതുവരെ ഒരു മലയാള സിനിമയും 90 കോടി പോലും ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. 80 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ 4 സിനിമകളെ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ആ 4-ൽ 3 സിനിമകളും lalettanറേതാണ്. മറ്റൊരു സിനിമ എന്ന് പറയുന്നത് യുവതാരങ്ങൾ ചേർന്ന് അഭിനയിച്ച 2018 എന്ന സിനിമയാണ്. തീർച്ചയായും ഒരുപാട് റെക്കോർഡുകൾ lalettan എഴുതി ചേർത്തിട്ടുണ്ട്. ഈ റെക്കോർഡെന്ന് പറയുന്നത് അടുത്ത കാലത്തൊന്നും ഒരാൾക്കും തകർക്കാൻ പറ്റാത്ത റെക്കോർഡാണ്. അതായത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം 100 കോടി എന്ന നേട്ടം. ഇപ്പോഴും സിനിമയ്ക്ക് ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് ദൂരം സിനിമ സഞ്ചരിക്കാനുണ്ട്. കുറച്ച് mohanlal ഹേറ്റേഴ്സ് പറയുന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, thudarum എന്ന സിനിമ നല്ല സിനിമയായതുകൊണ്ടാണ് സിനിമ വിജയിച്ചത്, അതിൽ ആരഭിനയിച്ചാലും ആ സിനിമ വിജയിക്കും എന്നുള്ളതാണ്. തീർച്ചയായും ഞാൻ അംഗീകരിക്കുന്നു, thudarum എന്ന സിനിമ മികച്ചതായതുകൊണ്ട് തന്നെയാണ് ആ സിനിമ വിജയിച്ചത്. അതിൽ ആരഭിനയിച്ചാലും ഒരുപക്ഷെ വിജയിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്രയും വലിയ വിജയം നേടണമെങ്കിൽ ആ സിനിമയിലെ നായകന്റെ പേര് mohanlal എന്നായിരിക്കണം. മറ്റാരഭിനയിച്ചാലും സിനിമ വിജയമായിരിക്കും. ഇപ്പം മമ്മൂട്ടി അഭിനയിച്ചാലും സിനിമ വിജയമായിരിക്കും. ഒരു 50-60 കോടിയിൽ സിനിമ ഒതുങ്ങിപ്പോയേനെ. ഇവിടെ 210 കോടിക്ക് മുകളിൽ ഇതുവരെ സിനിമ കളക്ഷൻ നേടിയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് mohanlal എന്ന ബ്രാൻഡാണ്, mohanlal എന്ന നടന്റെ കഴിവാണ്. അതായത് പ്രേക്ഷകർ lalettanനെ അത്രമാത്രം സ്നേഹിക്കുന്നു. lalettanന്റെ ഒരു സിനിമ മികച്ചതായി കഴിഞ്ഞാൽ തിയേറ്ററുകളിൽ പ്രേക്ഷകർ ഒഴുകിയെത്തുന്നു. അതായത് വലിയ രീതിയിൽ സിനിമ കാണാത്തവർ പോലും തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ്. കൊറോണയ്ക്ക് മുൻപ് മലയാള സിനിമയ്ക്ക് ആകെ 2 100 കോടി ചിത്രം മാത്രമേ ഉള്ളൂ. ആ 2 100 കോടി ചിത്രങ്ങളിലെയും നായകൻ mohanlalാണ്. കൊറോണയ്ക്ക് ശേഷമാണ് പല ആൾക്കാരും, അതായത് mohanlalിനോടൊപ്പം കമ്പയർ ചെയ്യുന്ന പല നടന്മാരും 50 കോടി പോലും കണ്ടിട്ടുള്ളത്. അതിനു മുൻപ് 50 കോടി എന്നുള്ളത് അവർക്ക് കിട്ടാക്കനിയായിരുന്നു. കൊറോണയ്ക്ക് ശേഷമാണ് അവരെല്ലാവരും 50 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയത്. 100 കോടിയിൽ പല നടന്മാരും ഇതുവരെ എത്തിയിട്ട് പോലുമില്ല. അതായത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി എന്ന നേട്ടം ഇതുവരെ പല നടന്മാരും സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് lalettanന്റെ പവർ നമ്മൾ അറിയുന്നത്. lalettanന്റെ റെക്കോർഡുകൾ നോക്കുക. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി thudarum നേടിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം 100 കോടി empuraan നേടിയിരിക്കുന്നു. 100 കോടി ഷെയർ വന്ന സിനിമയും lalettanറേതാണ് empuraan. ഇപ്പോൾ thudarum എന്ന സിനിമയും 100 കോടി ഷെയറിലേക്ക് അടുക്കുന്നു. തീർച്ചയായും lalettanന്റെ ഇപ്പോഴത്തെ റെക്കോർഡുകളൊന്നും മറികടക്കാൻ ഈ അടുത്ത കാലത്തൊന്നും ഒരു നടനും സാധിക്കില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. thudarum എന്ന സിനിമ ഇപ്പോഴും വലിയ രീതിയിൽ കളക്ഷൻ നേടി മുന്നോട്ട് പോകുന്നു. ഇനിയും ഒരുപാട് കളക്ഷൻ സിനിമ നേടിയെടുക്കാനുമുണ്ട്. 2025 ഇറങ്ങിയ മലയാള സിനിമകളുടെ കളക്ഷനിൽ ഏകദേശം 60% നേടിയിരിക്കുന്നത് mohanlal ചിത്രങ്ങളാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത്രയും സിനിമകൾ റിലീസ് ചെയ്തു. lalettanന്റെ രണ്ടേ രണ്ട് സിനിമകൾ മാത്രമാണ് റിലീസ് ചെയ്തത്. പക്ഷേ കളക്ഷൻ കണക്ക് നോക്കുമ്പോൾ അതിൽ 60% lalettanന്റെ കളക്ഷനാണ് എന്നുള്ളതാണ്. അപ്പോൾ lalettan റെക്കോർഡുകൾ ഇനിയും വാരിക്കൂട്ടട്ടെ. lalettanോട് മത്സരിക്കാനുള്ള കഴിവ് മറ്റുള്ള നടന്മാർക്ക് ഇനി ഉണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.